ഇന്ത്യ സൗത്ത് ആഫ്രിക്ക പരമ്പരയിലെ ആദ്യ ഏകദിനത്തിന് വാണ്ടറേഴ്സ് സ്റ്റേഡിയം വേദിയാവുകയാണ്. കളിയിൽ ഇന്ന് നേരത്തെ ടോസ് നേടിയ സൗത്ത് ആഫ്രിക്ക ആദ്യം ബാറ്റ് ചെയ്യാനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ ആ തീരുമാനം ഒരു വലിയ അബദ്ധമായി എന്ന് തിരിച്ചറിയാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. ഇന്ത്യൻ പേസർമാർ ആക്രമണം അഴിച്ചുവിട്ടതോടെ സൗത്ത് ആഫ്രിക്കൻ ബാറ്റർമാർ പരുങ്ങലിലായി. വിക്കറ്റുകളെല്ലാം തുരുതുര വീണു. മുൻനിരയും മധ്യനിരയുമെല്ലാം ഒരുപോലെ തകർന്നടിഞ്ഞു. കളിയുടെ രണ്ടാമത്തെ ഓവറിൽ റീസ ഹെൻഡ്രിക്സിനെ പുറത്താക്കി ARSHDEEP-SINGH ആണ് ആദ്യ വിക്കറ്റ് നേടിയത്. തൊട്ടടുത്ത പന്തിൽ ARSHDEEP-SINGH റാസി വാൻഡർഡസന്റെ വിക്കറ്റും നേടി. ഇരുപത്തിരണ്ട് പന്തിൽ ഇരുപത്തെട്ട് റൺസ് നേടിയ ടോണി ഡിസോർസിയാണ് അടുത്തതായി പുറത്തായത്. പന്ത്രണ്ട് റൺസ് നേടിയ ഏഡൻ മാർക്രം, ആറ് റൺസിന് പുറത്തായ ഹെൻറിച്ച് ക്ലാസൻ, രണ്ട് റൺസ് മാത്രമെടുത്ത ഡേവിഡ് മില്ലർ, പൂജ്യത്തിന് പുറത്തായ വിയാൻ മുൾഡർ എന്നിവർക്കൊന്നും തന്നെ നിലയുറപ്പിക്കാനായില്ല. ഇന്ത്യൻ പേസർമാർ ശരിക്കും കത്തിക്കയറുകയായിരുന്നു എന്ന് വേണം പറയാൻ. ഇതോടെ പതിമൂന്ന് ഓവർ അവസാനിക്കുമ്പോഴേക്കും അൻപത്തെട്ട് റൺസിന് ഏഴ് വിക്കറ്റ് എന്ന ദയനീയ അവസ്ഥയിലേക്കും അവരെത്തിയിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ARSHDEEP-SINGH ഏഴ് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസിന് നാല് വിക്കറ്റും AVESH-KHAN മൂന്ന് പോയിന്റ് രണ്ട് ഓവറിൽ പതിനാറ് റൺസിന് മൂന്ന് വിക്കറ്റും നേടി. എത്രയും വേഗം സൗത്ത് ആഫ്രിക്കയെ ഓൾ ഔട്ടാക്കാമെന്ന പ്രതീക്ഷയിലാണ് ടീം ഇന്ത്യ.